സാമൂതിരിയെ ശിരച്ഛേദം ചെയ്യാനുറച്ച് മാമാങ്കത്തിന് വന്ന് മരിച്ചു വീഴുന്ന വള്ളുവക്കോനാതിരിയുടെ ചാവേറുകളെ ആറു നൂറ്റാണ്ടോളം കൂട്ടത്തോടെ മറവു ചെയ്ത കിണർ. കോഴിക്കോട് സാമൂതിരി രാജാവ് വള്ളുവക്കോനാതിരി രാജാക്കന്മാരെ വധിച്ചതിനു ശേഷം കുടിപ്പക സൂക്ഷിച്ചതിന്റെ ഭാഗമാണത്രേ ഈ ചാവേറുകൾ. പന്ത്രണ്ട് വർഷത്തെ കഠിനമായ കളരി അഭ്യാസത്തിനു ശേഷമാണ് ഒരു പോരാളി ചാവേറാകാൻ തയ്യാറെടുക്കുന്നത്. മാമാങ്കം കൊടിയേറുമ്പോൾ ചാവേറുകളും തയ്യാറാവും. വള്ളുവക്കോനാതിരിയുടെ പരദേവതയായ തിരുമാന്ധാംകുന്നിലമ്മയുടെ മുന്നിൽ നാൽപ്പത്തിയൊന്ന് ദിവസം ഭജനം. തിരുനെല്ലിയിൽ പോയി ആത്മബലി. പിന്നെ തിരുമാന്ധാംകുന്നിലെത്തി അവാക്കുളത്തിൽ കുളിച്ച് ചാവേർത്തറയിലെത്തി പുതുമന അമ്മയുടെ കയ്യിൽ നിന്ന് അവസാനത്തെ ഉരുള ചോറു വാങ്ങിയുണ്ട് ഭസ്മം പൂശി ചാവേറുകൾ പുറപ്പെടുന്നു സാമൂതിരിയുടെ ജീവനെടുക്കാൻ. അതെ, എല്ലാം മുമ്പേ നിശ്ചയിക്കപ്പെട്ട മരണത്തിന്റെ പുരാവൃത്തങ്ങൾ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നടന്ന മാമാങ്കത്തിൽ പതിനഞ്ചുകാരനായ ചന്ദ്രാത്തിൽ ചന്തുണ്ണി മേനോൻ സാമൂതിരിയുടെ അടുത്തുവരെ എത്തിയെന്നും വെട്ട് വിളക്കിനു കൊണ്ടതിനാൽ സാമൂതിരി രക്ഷപ്പെട്ടു എന്നും അലക്സാണ്ടർ ഹാമിൽട്ടൺ എന്ന ബ്രിട്ടീഷ് സഞ്ചാരി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറിൽ, അതായത് രണ്ടര നൂറ്റാണ്ട് മുമ്പാണ് അവസാനത്തെ മാമാങ്കം നടന്നത്. അപൂർവം ചരിത്രരേഖകൾ മാത്രമേ മാമാങ്കത്തെക്കുറിച്ചുള്ളൂ.